അനുമോൾക്കെതിരെ ശൈത്യ തിരിഞ്ഞിരിക്കുകയാണ്. ശൈത്യ പാമ്പാണോ? അനുമോള് അതിനെതിരെ പ്രതികരിച്ചു വന്നിട്ടുണ്ട്. ആരുടെ ഭാഗത്താണ് ഇതിനകത്ത് ന്യായമുള്ളത്? പിന്നെ അനീഷിനെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ഒരു കലക്കൻ ടാസ്ക് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പൊതു ശത്രു ഷാനവാസ് ആണ്. സരിക, അപ്പാനി, അക്ബർ, ആര്യൻ, ബിന്നി, റെന ഇവരുടെ ഗ്രൂപ്പ് ഷാനവാസിന് അഗെയിൻസ്റ്റ് ആയിട്ട് സ്ട്രോങ്ലി ചാടാനായിട്ട് പ്രതികരിക്കാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 9:30 മുതൽ 11 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട് ഒരു കപ്പലാണെന്ന് സങ്കല്പിക്കുക. ഈ കപ്പലിനെ മുക്കി താക്കാൻ ശ്രമിക്കുന്നവരും രക്ഷിക്കാൻ ശ്രമിക്കുന്നവരും ആരൊക്കെയാണ്? മീൻസ് ഈ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത് ഈ വീടിനെ തകർക്കുന്നവരും ഈ വീടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും ആരൊക്കെയാണ് എന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. അപ്പൊ അനീഷ് ആദ്യം പറയുന്നു, മുക്കാൻ നോക്കുന്നത് ഷാനവാസ് ആണ്, നിലപാടില്ലായ്മയാണ് അതിന്റെ റീസൺ പറയുന്നത്. രക്ഷിക്കാൻ നോക്കുന്നത് ആര്യനാണ്, കാരണം കാര്യങ്ങൾ വളരെയധികം തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഷാനവാസ് പോകുന്നു, മുക്കാൻ നോക്കുന്നത് അപ്പാനിയാണ്. പലയിടത്തും പല രീതിയിലും പല ഭാഷകളിലും ഓരോന്ന് പറഞ്ഞ് ഇവിടെ ഗ്രൂപ്പിസങ്ങൾ ഉണ്ടാക്കുന്നതും അപ്പാനിയാണ്. രക്ഷിക്കാൻ നോക്കുന്നത് സൂപ്പർ ഗെയിമർ ആയിട്ടുള്ള ജിസേലാണ്. നെവിൻ പോകുന്നു, മുക്കാൻ നോക്കുന്നത് അനീഷാണ്. രാവിലെ കപ്പലിലൊരു ഹോളിടും, ഉച്ചയ്ക്കൊരു ഹോളിടും, രാത്രി ഒരു ഹോളിടും. ഇയാളാണ് മുക്കാൻ നോക്കുന്നത്. രക്ഷിക്കാൻ നോക്കുന്നത് ജിസേലാണ്. അനു പോകുന്നു, മുക്കാൻ നോക്കുന്നത് അക്ബറാണ്. കാരണം ഈ കപ്പലിലെ ആരെങ്കിലും എന്തെങ്കിലും വയ്യാതായി കഴിഞ്ഞാൽ അവരെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അക്ബർ നടക്കുന്നത്. രക്ഷിക്കാൻ കുറെ പേരുണ്ട്, അഭിശ്രീ, അനീഷ്, ആദ്രാനോറയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അനീഷിന്റെ പേരൊന്നും പറയുന്നില്ല. അഭിശ്രീ ഒരാളുടെ പേര് പറയാൻ പറ്റുന്നതുകൊണ്ട് അഭിശ്രീ. ആദ്യം തന്നെ അനീഷിന്റെ പേര് പറയുമ്പോൾ അനീഷ് പറയുന്നത് രക്ഷിക്കാൻ ഞാനാണ് ബിഗ് ബോസ് ഇവിടെ ഉള്ളത്. അപ്പൊ ബിഗ് ബോസ് സ്വന്തം പേര് പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അടുത്ത് അപ്പാനി പോകുമ്പോഴത്തേക്കും ഈ കപ്പലിനെ മുക്കുന്നത് ഷാനവാസാണ്. ഇവിടെയുള്ള പലരുടെയും ജീവിതം പോലും നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഷാനവാസാണ്. മീൻസ് ഇന്നലത്തെ ബിൻസി അപ്പാനി വിഷയം. അടുത്ത് രക്ഷിക്കാൻ ശ്രമിക്കുന്നത് അനീഷിനെ എനിക്കിപ്പോൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അനീഷാണ് ഇപ്പൊ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അടുത്ത് ശാരിക പോകുന്നു, മുക്കാൻ ശ്രമിക്കുന്നത് അക്ബറാണ്. ഗ്രൂപ്പ് കളി, മാനിപ്പുലേഷൻ ഇതൊക്കെയാണ് കാരണം. രക്ഷിക്കാൻ നോക്കുന്നത് അനീഷുമാണ്. അത് പണ്ടത്തെ നിന്നും ഒത്തിരി മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അഭിശ്രീ പോകുന്നു, മുക്കാൻ നോക്കുന്നത് അനുമോളാണ്. ചില കാര്യങ്ങൾ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ പറഞ്ഞു വിടുന്ന ദിശയിലോട്ടല്ലാതെ വേറൊരു ദിശയിലോട്ടും കൂടി നമുക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മാറണം. അപ്പൊ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാലും ചിന്തിക്കാതെ നിൽക്കുന്ന അനുമോളാണ്. രക്ഷിക്കാൻ അനീഷാണ്.
ആദില നൂറ പോകുന്നു, മുക്കാൻ നോക്കുന്നത് ശാരികയാണ്. പോയി വന്നതിന് ശേഷമാണ് ഇത്രയും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ. രക്ഷിക്കാൻ നോക്കുന്നത് ആര്യനാണ്. സരിക പറയുന്നു, മുക്കാൻ നോക്കുന്നത് അനു ആണ്. കാരണം അനു ഓടിപ്പാഞ്ഞ് ഈ പറഞ്ഞ കണക്ക് നമ്മളെയൊക്കെ ഓട്ടിപ്പായികയാണ്, കിച്ചണിലോട്ടൊന്നും അടുപ്പിക്കുന്നില്ല. അപ്പം മുക്കി താക്കാനായിട്ടുള്ള ശ്രമമാണ്. അടുത്ത് രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആര്യനാണ്. അടുത്ത് അക്ബർ പറയുന്നു, അക്ബർ അല്ല ബിന്നി പറയുന്നു, മുക്കാൻ നോക്കുന്നത് ഷാനവാസ് ആണ്. മാറി നിന്ന് പലരുടെ അടുത്തും പല സാധനങ്ങൾ ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്. രക്ഷിക്കാൻ ശ്രമിക്കുന്നത് അനീഷാണ്. പണ്ടത്തിൽ നിന്നും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അക്ബർ ശാരികയാണ് മുക്കാൻ നോക്കുന്നത്. വിഷമൊഴിക്കുക, സ്റ്റിയറിങ് തിരിച്ചു വിടുക, ഇതൊക്കെയാണ് ശാരികയുടെ പരിപാടികൾ. പെട്രോളിന് പകരം മണ്ണ് വാരിയിടുക, ശാരിക ഇങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. അടുത്ത് രക്ഷിക്കാൻ നോക്കുന്നത് ആര്യനാണ്. ഓടി നടന്ന് ചാടി പാഞ്ഞ് എന്താ പറയുക, ഒരു ചുറുചുറുക്കോട് കൂടി ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ശൈത്യ പോകുന്നു, മുക്കാൻ നോക്കുന്നത് അനുമോളാണ്. അനുമോൾ എൻ്റെ സുഹൃത്താണ്, പക്ഷേ ഈ പറയുന്ന ചില കാര്യങ്ങളൊന്നും തന്നെ ഞാൻ യോജിക്കുന്നില്ല എന്നൊരു സാധനം പറയുന്നുണ്ട്. അടുത്ത് രക്ഷിക്കാൻ നോക്കുന്നത് ആര്യനാണ്. ഒനിയിൽ പോകുന്നു, ആദില നൂറയാണ് അവിടെ മിണ്ടാതിരുന്ന് മുക്കാൻ നോക്കുന്നത്. രക്ഷിക്കാൻ നോക്കുന്നത് അബിയാണ്. റെന പോകുന്നു, മുക്കാൻ നോക്കുന്നത് ശാരികയാണ്. എരുതീരി എണ്ണ ഒഴിക്കും. രക്ഷിക്കാൻ നോക്കുന്നത് ആര്യനാണ്. രേണു പോകുന്നു, ഇവിടെ മുക്കിക്കൊണ്ടിരിക്കുന്നത് അക്ബറാണ്. രക്ഷിക്കാൻ നോക്കുന്നത് ആര്യനുമാണ്. ജിസേല് മുക്കിക്കൊണ്ടിരിക്കുന്നത് അനു ആണ്. രക്ഷിക്കാൻ നോക്കുന്നത് ആര്യനാണ്. ആര്യൻ ന്യൂട്രലാണ്. ആര്യൻ പോകുന്നു, മുക്കിക്കൊണ്ടിരിക്കുന്നത് അനു ആണ്. രക്ഷിക്കാൻ നോക്കുന്നത് ജിസേലാണ്. ഇത്രയാണ് ആ ടാസ്ക്. ഞാനൊന്ന് പറയട്ടെ, ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കോണ്ടന്റ് ഉണ്ടാവുകയും ചെയ്യുന്നത് അനുവിന്റെ പേരിൽ തന്നെയാണ്. അപ്പൊ അനുവിന്റെ എനിക്ക് എൻ്റെ ഒരു സജഷനാണ്, അനു അത്യാവശ്യം നല്ല സപ്പോർട്ട്, പുറത്ത് സപ്പോർട്ടുള്ള ഒരാളാണ് അനു. ഇപ്പൊ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇന്നലെ ഇട്ടതാണ് നോമിനേഷൻ പോളിൽ തന്നെ 4 പേരുടെ പോൾ ഇട്ടിട്ട് അതിനകത്ത് അനുവിന്റെ പേര് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കൂടെ അക്ബറിന്റെ പേര്, അപ്പാനിയുടെ പേര് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോള് 1,14,000 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് 20 മണിക്കൂറേ ആയിട്ടുള്ളൂ. റെന, അനുമോള്, അപ്പാനി, അക്ബർ. ഇതിനകത്ത് 72% വോട്ട് നിൽക്കുന്നത് അനുമോൾക്കാണ്. ഏതാണ്ട് ഒരു 80,000-ത്തോളം അടുപ്പിച്ച് വോട്ട്. 1,14,000 പേര് യൂട്യൂബിൽ പോൾ ചെയ്തതിൽ 80,000-ത്തോളം പേര് പോൾ ചെയ്തിരിക്കുന്നത് അനുമോളെയാണ്. സെക്കൻഡ് പൊസിഷനിൽ 16% ആണ് റെനയ്ക്ക് നിൽക്കുന്നത്. അത്രയും ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഇത് ഗ്രാജുവലി എനിക്ക് ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് കുറയാൻ സാധ്യത. കാരണം അനുമോള് ഷൗട്ട് ആവുന്നത്, റൈസ് ആവുന്നത്, നമുക്ക് മുന്നേ ജിസേലിനൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, ഓവർ ഹൈപ്പ്, ഹൈപ്പ് അല്ല, ഓവർ ഹൈപ്പ് അല്ല, ഹൈപ്പർ ആക്റ്റീവ്. ഈ ഹൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ അനാവശ്യമായിട്ടുള്ള പ്രതികരണം. ഈ സാധനമാണ് ഇപ്പൊ അനുമോളെടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നത്. അത് ഭയങ്കര നെഗറ്റീവ് അടിക്കും. ഈ സെയിം സാധനം ഈ ടാസ്ക് കഴിഞ്ഞിട്ട് കിച്ചണിൽ വന്നിട്ട് ശൈത്യ നീ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞാൽ എനിക്കൊന്നുമില്ല. അപ്പം ശൈത്യ പറഞ്ഞു, എനിക്ക് പറയാൻ എനിക്കങ്ങനെ തോന്നി, അതാണ് ഞാൻ പറഞ്ഞത്. ആ എങ്കിൽ നമുക്കിപ്പം സംസാരിക്കണ്ട, പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞ് അനു ആ വിഷയം അങ്ങ് മാറ്റുന്നുണ്ട്.
അപ്പം അനുവിന്റെ കൂടെ നിന്ന് ശൈത്യ പിന്നിൽ കുത്തിയോ, കട്ടപ്പയാണ് ശൈത്യ. ഞാൻ കണ്ടായിരുന്നു പലരുടെയും ക്യാപ്ഷൻസ്, കട്ടപ്പയാണ്, പാമ്പാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ശൈത്യക്ക് കളിക്കണ്ടേ? എന്നും കുന്നും അനുവിന്റെ കൂടെ നിന്നാൽ മതിയോ? Okay, Anu is a factor, ഫ്രണ്ടാണ്, fine. പക്ഷേ റാദർ ദാൻ the friendship ഇവരെല്ലാവരും വന്നിരിക്കുന്ന പ്ലേ ചെയ്യാനാണ്. അപ്പൊ ശൈത്യ അവിടെ കളിച്ചത് നന്നായിന്നേ ഞാൻ പറയുള്ളൂ. എനിക്കവിടെ പാമ്പ് എന്നുള്ള ചിന്തയില്ല. ഒന്നാമത് ഞാൻ ബാക്കിയുള്ളവർ പറയുന്ന റിവ്യൂ അല്ല, ഞാൻ എപ്പോഴും എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. അപ്പൊ അവിടെ ശൈത്യ നന്നായിട്ട് കളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പം അനീഷിനെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ് നമ്മുടെ മെയിൻ ഗ്രൂപ്പ്. മെയിൻ ഗ്രൂപ്പ് ആരാ? ഗ്രൂപ്പിസം. അപ്പാനി, അക്ബർ, സരിഗേച്ചി recently joined, Binny recently joined, Rena all in one, Aryan അവിടുത്തെ കറങ്ങി നടക്കുന്ന ആള്. ഇവർ 6 പേരും കൂടെ ഇരുന്ന് അനീഷിന് ഇപ്പം ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. അനുവിനെയും ഷാനവാസിനെയും ഒതുക്കാനാണ് ഇവരുടെ പ്ലാൻ. ആരുടെ പ്ലാൻ? ഈ ടീം ഗ്രൂപ്പിസത്തിന്റെ പ്ലാൻ അതാണ്. ഇവര് ബുള്ളി ലെവലിലോട്ട് പോകാൻ ഇവരെ കൊണ്ട് പറ്റുന്നില്ല. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഷാനവാസ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഭയങ്കര വലിയൊരു തിരിച്ചടിയാണ്. അപ്പൊ അങ്ങനെ ഇവരിപ്പം ലൈവില് ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ ചർച്ചകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ ലൈവ് കാണാത്തവർക്ക് വേണ്ടിയുള്ള അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.